തോട്ടപ്പള്ളിയിൽ കരിമണൽ ഖനന വിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഖനന വിരുദ്ധ പ്രക്ഷോഭവും സത്യാഗ്രഹവും ആയിരം ദിവസം പൂർത്തിയാക്കി. സമരം ആയിരം ദിവസം പിന്നിട്ടതിന്റെ ഭാഗമായുള്ള സമ്മേളനം കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ ഉദ്ഘാടനം ചെയ്തു. കരിമണൽ ഖനനത്തിലൂടെ അഴിമതി നടത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയനെ വിചാരണ ചെയ്യണമെന്ന് സുധീരൻ ആവശ്യപ്പെട്ടു. ഇ ഡി ചിലരോട് കാട്ടുന്ന മൃദു സമീപനം കരിമണൽ അഴിമതിക്കെതിരായ നടപടിയിൽ ഉണ്ടാകരുതെന്നും അദ്ദേഹം പറഞ്ഞു.
തോട്ടപ്പള്ളിയിൽ കരിമണൽ ഖനന വിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഖനന വിരുദ്ധ പ്രക്ഷോഭവും സത്യാഗ്രഹവും ആയിരം ദിവസം പിന്നിട്ടു. സമരം ആയിരം ദിവസം പിന്നിട്ടതിന്റെ ഭാഗമായുള്ള സമ്മേളനം കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ ഉദ്ഘാടനം ചെയ്തു. കരിമണൽ ഖനനത്തിലൂടെ അഴിമതി നടത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയനെ വിചാരണ ചെയ്യണമെന്ന് സുധീരൻ ആവശ്യപ്പെട്ടു.
എന്തൊക്കെയാണോ ചൂണ്ടിക്കാണിച്ചത്, സമൂഹ മധ്യേ ചൂണ്ടിക്കാണിച്ചത്, സർക്കാരിന് നേരെ വിരൽ ചൂണ്ടി സംസാരിച്ചത്, അതെല്ലാം നൂറ് ശതമാനം സത്യമാണ് എന്ന് സംശയത്തിനതീതമായി തന്നെ ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. നമ്മൾ എന്താ അന്ന് മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇത് ആലപ്പുഴയുടെ തീരദേശത്തെ തകർക്കും. ആലപ്പുഴയെ സംബന്ധിച്ച് നേരത്തെ ശ്രീ സുരേഷ് കുമാർ പറഞ്ഞതുപോലെ ഒരു പശ്ചാത്തലമുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ ആലപ്പുഴ തീരത്തെ ആറാട്ടുപുഴയിലും തൃക്കുന്നപ്പുഴയിലും കരിമണൽ ഖനനത്തിന് നീക്കവുമായി വന്നപ്പോൾ ആ സർക്കാരിന്റെ ആ നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ആലപ്പുഴയിലെ ജനങ്ങൾ വലിയഴീക്കൽ മുതൽ ആലപ്പുഴ വരെ നടത്തിയ മനുഷ്യക്കോട്ട രണ്ടായിരത്തി മൂന്ന് ജൂൺ പതിനാറ് ഒരിക്കലും മറക്കാനാകാത്ത ദിനമാണ്.
അന്വേഷണം നേരെ ചൊവ്വെ മുന്നോട്ട് പോയാൽ പലരും ജയിലിലാകും. ഇ ഡി ചിലരോട് കാട്ടുന്ന മൃദു സമീപനം കരിമണൽ അഴിമതിക്കെതിരായ നടപടിയിൽ കാണരുതെന്നും അദ്ദേഹം പറഞ്ഞു. ഖനനത്തിനെതിരെ താൻ നിയമസഭയിൽ പ്രമേയം അവതരിപ്പിച്ചപ്പോൾ മന്ത്രി പി രാജീവ് അടക്കമുള്ളവർ എതിർത്തതിന്റെ അന്തർധാര ഇപ്പോഴാണ് തനിക്ക് മനസ്സിലായിട്ടുള്ളതെന്ന് K K Rama M L A സമ്മേളനത്തിൽ പറഞ്ഞു. നൂറ് ദിവസത്തിനുള്ളിൽ കരിമണൽ ഖനനം നിർത്തിവെച്ചുള്ള കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ് വാങ്ങുമെന്ന് സമ്മേളനത്തിൽ പങ്കെടുത്ത ഷോൺ ജോർജ് പറഞ്ഞു. കരിമണൽ ഖനന വിരുദ്ധ ഏകോപന സമിതി ചെയർമാൻ എസ് സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ലിജു വി സ്റ്റീഫനെ സമിതി വൈസ് ചെയർമാൻ ബി ഭദ്രൻ ആദരിച്ചു. Doctor K S Manoj, Joseph M Puthussery, Joseph C Mathew, M P Baburaj, Congress നേതാവ് M Liju, B J P ജില്ലാ president M V Gopakumar, S U C I സംസ്ഥാന secretary Jason Joseph, welfare party സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ എ ഷെഫീഖ്, സമിതി ജനറൽ കൺവീനർ ആർ അർജുനൻ, ഷിബു പ്രകാശ് എന്നിവർ സംസാരിച്ചു. C D net news, Harippad.